ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. ഇന്ന് ഞാനിതാ വന്നത് പഴവും മുട്ടയും ഒരു സ്പൂണ് കോഫി പൗഡർ ഉണ്ടെങ്കിൽ വളരെ എളുപ്പത്തിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഈ റെസിപ്പി എങ്ങനെ ഉണ്ടാക്കണതെന്ന് കണ്ടു നോക്കിയാലോ. അപ്പോൾ അതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ ഒരു കായ് പഴം, 2 മുട്ട, ഒരു ഗ്ലാസ് ഗോതമ്പ് പൊടിയാണ് എടുത്തത്. ഗോതമ്പ് പൊടി നിങ്ങളെ കയ്യിലില്ലെങ്കിൽ ഒരു ഗ്ലാസ് മൈദപ്പൊടി ആയാലും പ്രശ്നമില്ലേ. വെറും 10-15 മിനിറ്റിനുള്ളിൽ നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ. ആദ്യം തന്നെ ഇതാ പഴം ഇതുപോലെ കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാനിതാ ഒരു പ്ലേറ്റിലേക്ക് മുറിച്ചിട്ട് കൊടുത്തേണേ. കുറച്ച് വലുതനാക്കാൻ ശ്രദ്ധിക്കണേ. പിന്നെ ഞാനിതാ ഈ റെസിപ്പി ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ട് ഒരു പാൻ എടുത്താണ്. അതിക്ക് ഞാൻ 2 സ്പൂണ് പഞ്ചസാര ഇതുപോലെ അങ്ങോട്ട് ഇട്ട് കൊടുത്തേണ്. പിന്നെ നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള പഴമില്ലേ, അത് ഈ ഒരു സമയത്ത് ഇതുപോലെ നല്ല നല്ല കറക്റ്റായിട്ട് വെച്ച് കൊടുക്കണം കേട്ടോ. ഈ ഒരു സമയത്ത് എൻ്റെ കൂട്ടുകാരോട് പറയാനുള്ളത്, എൻ്റെ വീഡിയോ കണ്ട് നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് തരാൻ മറക്കരുത്. പുതിയ കൂട്ടുകാർ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കണേ. അപ്പോൾ ഇതാ കണ്ടില്ലേ, ഞാൻ ഇതുപോലെ വളരെ കറക്റ്റായിട്ട് ഇങ്ങനെ വെച്ച് കൊടുക്കണേ. നല്ല കാണാനൊക്കെ നല്ല ഭംഗി കേട്ടോ. ഇനി നല്ല കറുത്ത പഴം ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കറുത്ത പഴം ഉണ്ടെങ്കിൽ നിങ്ങൾ വലിച്ചെറിയരുത്. നമ്മൾക്ക് വെറും 10-15 മിനിറ്റിനുള്ളിൽ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. അങ്ങനെ താ ഞാനങ്ങോട്ട് മാറ്റി വെച്ചാണ്. ഒരു മിക്സി ജാർ എടുത്താണ്. അതിക്ക് ഞാനിതാ ചെറിയൊരു കഷ്ണം പഴം ചെറുതാക്കി ഇങ്ങനെ നുറുക്കിയിട്ട് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് പിന്നെ നമ്മൾ മാറ്റി വെച്ച് ഞാൻ ആ ഒരു ഗോതമ്പ് പൊടി ഉണ്ടല്ലോ അതും ഇട്ട് കൊടുത്താണ്. പിന്നെ 2 കോഴിമുട്ട ഇതാ ഇതുപോലെ ഒടിച്ച് കൊടുത്തതിന് ശേഷം നിങ്ങളെ കയ്യിൽ പാലുണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക കേട്ടോ. അല്ലെങ്കിൽ മുട്ട ഉണ്ടെങ്കിൽ ഒന്നും കൂടിയൊക്കെ ചേർത്ത് കൊടുക്കുക. ഞാൻ പിന്നെ എൻ്റെ അടുത്ത് രണ്ടും ഇല്ലാത്തതുകൊണ്ട് ഒരു 3-4 സ്പൂണ് വെള്ളം ചേർത്ത് കൊടുക്കണേ. പക്ഷെ വെള്ളം ചേർത്ത് കൊടുത്ത് വിചാരിച്ചിട്ട് ഒരു കുഴപ്പമില്ല, അടിപൊളി ടേസ്റ്റുള്ള നല്ല പലഹാരമായിട്ട് തന്നെ കിട്ടീനെ. അപ്പോൾ ഇതൊരു 3-4 സ്പൂണ് വെള്ളം ഞാൻ ചേർത്ത് കൊടുത്തതിന് ശേഷം ഒരു സ്പൂൺ വെച്ചിട്ട് ഇതുപോലെ അങ്ങോട്ട് ഇളക്കിയെടുക്കണേ. അല്ലെങ്കിൽ നമ്മൾ കറക്കണ സമയത്ത് അത് ഈ മിക്സി ജാറിലൊക്കെ ഒട്ടിപ്പിടിക്കാൻ സാധ്യതയുണ്ട്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര അല്ലെങ്കിൽ ശർക്കര ഉരുക്കിയായിട്ട് കുറച്ച് വെള്ളത്തിൽ ഉരുക്കിയായിട്ട് അത് നമുക്ക് ഒഴിച്ച് കൊടുത്താലും മതിയേ. പിന്നെ ഇതാ കണ്ടില്ലേ, ഒരു സ്പൂണ് കോഫി പൗഡറാണ് ഇട്ട് കൊടുക്കണത്. ഇതും കൂടി ഇട്ടപ്പോൾ ഇതിൻ്റെ ടേസ്റ്റ് ഇങ്ങോട്ട് പറയുകയാണെങ്കിൽ ഒരു രക്ഷയില്ല, അടിപൊളി ടേസ്റ്റാണ്. പിന്നെ ഒരുപാട് ടൈം വേണ്ടല്ലോ, മക്കളൊക്കെ സ്കൂളിട്ട് വരുമ്പോൾ അത് പെട്ടെന്ന് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ നല്ലൊരു അടിപൊളി പലഹാരമാണ് കേട്ടോ. എല്ലാവരും ഇത് ഉണ്ടാക്കി നോക്കണേ. പിന്നെ ഇതാ ഞാനിതിലേക്ക് ഒരു നുള്ള് ബേക്കിംഗ് സോഡയും ഒരു നുള്ള് ഉപ്പും കൂടി ഇട്ട് കൊടുത്തതിന് ശേഷം നല്ലോണം അങ്ങോട്ട് കറക്കിയെടുക്കുകയാണ് കേട്ടോ. കറക്കണ സമയത്ത് ഇടയ്ക്കൊന്ന് നമ്മൾ സ്പൂണ് വെച്ചിട്ട് നോക്കണേ. കാരണം വെള്ളം കൂടിപ്പോയി എന്ന് കണ്ടാൽ 1-2 സ്പൂണ് ഗോതമ്പ് പൊടി ഇട്ട് കൊടുത്താൽ മതി. വെള്ളം കുറഞ്ഞെന്ന് കണ്ടാൽ 1-2 സ്പൂണ് വെള്ളം കൂടി ചേർത്ത് കൊടുത്തിട്ട് ഇതുപോലെ നല്ലോണം അങ്ങോട്ട് അരച്ചെടുത്തിട്ട് നമ്മൾ സെറ്റ് ചെയ്ത് വെച്ച് ആ ഒരു പാനിക്ക് ഇതുപോലെ അങ്ങോട്ട് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി നമ്മൾ വെള്ളം ഒന്നും കൂട്ടി കൊടുക്കരുത്.
ഈ ഒരു ജാറ് കൈ കൊണ്ട് ശരിക്കും ഇങ്ങോട്ട് വടിച്ചിട്ട് ഇതിലേക്ക് ചേർത്ത് കൊടുത്താൽ മതി കേട്ടോ. വെള്ളം നമ്മൾ ചേർത്ത് കൊടുത്താൽ നമ്മൾ വിചാരിച്ച മാതിരി ആ ഒരു പെർഫെക്റ്റായിട്ട് കിട്ടൂലേ. ഇങ്ങോട്ട് കൈ കൊണ്ട് കണ്ടില്ലേ ജാറ് ഇതേപോലെ ഇങ്ങോട്ട് മടിച്ച് വെച്ചതിന് ശേഷം ഒരു സ്പൂണ് വെച്ചിട്ട് ഞാൻ ഈ ഒരു പഴങ്ങളൊക്കെ നല്ലൊരു കവറിങ് ഇങ്ങോട്ട് ചെയ്യാണ്ട് കണ്ട ഇതേപോലെ ചെയ്തെടുക്കുകയാണ്. പഴം ഫുള്ള് ഇങ്ങോട്ട് മൂടുന്ന രീതിയിൽ വേണം കേട്ടോ നമുക്ക് ഈ ഒരു മാവ് ഇങ്ങോട്ട് സെറ്റാക്കി കൊടുക്കാൻ. ഇനി നല്ല കറുത്ത പഴം ഉണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചെയ്തെടുക്കാം കേട്ടോ. നല്ല ടേസ്റ്റാണ്. കുറച്ച് കട്ടിയിൽ ഇങ്ങോട്ട് കട്ട് ചെയ്യണം എന്നുള്ളത്. ഇതുപോലെ ഒഴിച്ച് കൊടുത്തതിന് ശേഷം ഈ ഒരു സമയത്ത് ഞാനിതാ ഒരു ദോശക്കല്ല് അടുപ്പത്ത് വെച്ചിന്. അത് നല്ലോണം ചൂടായതിന് ശേഷം തീ അങ്ങോട്ട് കുറച്ച് കൊടുത്തിട്ട് ഈ ഒരു പാൻ അതിൻ്റെ മുകളിലേക്ക് കയറ്റി വെക്കട്ടോ. ഏകദേശം ഒരു 20 മിനിറ്റ് ആണ് ഇതിൻ്റെ കണക്ക്. 20 മിനിറ്റ് കഴിഞ്ഞിട്ട് നമ്മളെ ഈ ഒരു റെസിപ്പി അടിപൊളിയായിട്ട് നമുക്ക് കിട്ടുക. ഇനി ഒരു 10 മിനിറ്റ് കഴിഞ്ഞിട്ട് നിങ്ങളെ കയ്യിൽ നെക്സുകളൊക്കെ ഉണ്ടെങ്കിൽ ചേർത്ത് കൊടുക്കുക. ഞാനേതായാലും ഒന്നും ചേർത്ത് കൊടുത്തിട്ടൊന്നുമില്ലേ. അങ്ങനെ ദാ 20 മിനിറ്റിന് ശേഷം ദാ ഞാൻ തുറന്നപ്പോൾ നല്ല അടിപൊളി പലഹാരമായിന് കേട്ടോ. ഇനി നമുക്ക് വെന്തോ നോക്കാൻ വേണ്ടിയിട്ട് ഇതുപോലെ ഒരു ഈർക്കളെടുത്തിട്ട് ഒട്ടിപ്പിടിക്കണില്ല എന്ന രീതി കണ്ടാൽ നമുക്കിത് എടുത്തിട്ട് ഒന്ന് ചൂടാറാൻ വേണ്ടിയിട്ട് മാറ്റി വെക്കുക. ചൂടാറിയതിന് ശേഷം ദാ ഞാൻ ഈ ഒരു പാത്രത്തിൽ ഇട്ട് കൊടുത്താണ്. അപ്പോൾ ദാ നമ്മളെ പലഹാരം റെഡി ആയിന്. എങ്ങനെയുണ്ട് കൂട്ടുകാരെ, നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടോ? ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. പുതിയ കൂട്ടുകാർ കാണണ്ടേ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി നോക്കിയിട്ട് അഭിപ്രായങ്ങളൊക്കെ നമ്മളെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഇതുപോലെ വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റിയ ഒരുപാട് പിന്നെ റെസിപ്പികളൊക്കെ എൻ്റെ ചാനലിൽ ഇട്ടണം കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ട് നോക്കുക. വീട്ടിലുള്ള സാധനങ്ങൾ വെച്ച് പെട്ടെന്നൊക്കെ ഉണ്ടാക്കാൻ പറ്റിയ നല്ല അടിപൊളി റെസിപ്പികളൊക്കെ ഉണ്ട്. അപ്പോൾ ഇന്നത്തെ വീഡിയോ അത്ര തന്നെ ഉള്ളു. അപ്പോൾ എൻ്റെ വീഡിയോ കണ്ട കൂട്ടുകാർക്കൊക്കെ ഒരുപാട് നന്ദി. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലത്തെ റെസിപ്പികളൊക്കെ ആയിട്ട് ഇനിയും വരാം. അതുവരെ എൻ്റെ എല്ലാ കൂട്ടുകാരോടും അസ്സലാമു അലൈക്കും.